ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ചാരുവിന്റെ അരികിലോട്ട് പേടിപ്പെടുത്തുന്നതുമായി ആകാശ് ചെല്ലുമ്പോൾ ചാരു ഞാൻ പേടിച്ചു പോയി. എടോ താനെന്തിനാണ് പേടിക്കുന്നത്? ഞാനല്ലാതെ വേറെ ആര് ഈ റൂമിൽ കയറാനാണ്? എന്നാൽ ആകാശത്തിന്റെ പിറകിൽ ഇതുപോലെ ആരെങ്കിലും ശബ്ദമുണ്ടാക്കിയാൽ ആരും പേടിച്ചു പോയില്ലേ? ഓ അങ്ങനെയാണോ കാക്കത്തി എന്നങ്ങ് പറഞ്ഞിട്ട് നീ ഇവിടെ ഇരിക്കടോ എന്ന് പറഞ്ഞിട്ട് കട്ടിലിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരു ആണെങ്കിൽ ഇതെന്താ പതിവില്ലാത്തൊരു കാട്ടിക്കൂട്ടൽ എന്നാ ഭയത്തോടു കൂടി എന്താടോ താൻ അവിടെ നിൽക്കുന്നത്, ഇവിടെ വന്നിരിക്കടോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ചാരു അവിടെ വന്നിരുന്നു കേട്ടോ. പിന്നീട് തന്റെ കൈ ഇങ്ങനെ പതിയെ പതിയെ ചാരുവിന്റെ കൈകളിൽ തൊടാൻ ശ്രമിക്കുന്നു. പക്ഷേ എന്തോ തനിക്ക് അതിന് പെട്ടെന്ന് കഴിയുന്നില്ല. ഒരു വട്ടം കൈ പിൻവലിക്കുന്നു, രണ്ട് വട്ടം കൈ പിൻവലിക്കുന്നു, മൂന്നാമത്തെ വട്ടം കയ്യിലങ്ങ് അമർത്തി പിടിക്കാണ്. അതോടുകൂടി ചാരു ഈശ്വര തന്റെ അക്കുച്ചേട്ടൻ തന്റെ കയ്യിൽ ഇങ്ങനെ തൊട്ടോ എന്നുള്ള ലെവലിൽ ഇങ്ങനെ നോക്കണം കേട്ടോ. ആ സമയം താനത് ചെയ്യുമ്പോൾ ഉടൻ തന്നെ ചാരു ചാരു ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുമ്പോൾ ഉടൻ തന്നെ ആകാശ് പറയാൻ, അതെ കൊതു കടിച്ചതാ, കൊതു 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 കൊതുകിരിക്കുന്നത് കണ്ട് കൊതു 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 പോയെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങ് പറയാൻ കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ ചാരു പിന്നീട് ഒന്നും മിണ്ടില്ല കേട്ടോ. ഓ പിന്നെയും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെ പിന്നെയും ചാരുവിനെ തൊടാനുള്ള ആ ആഗ്രഹം മനസ്സിന്റെ ഉള്ളിൽ തോന്നിയിരിക്കുന്നു. അങ്ങനെ വീണ്ടും തൊടാൻ ശ്രമിക്കുമ്പോൾ കൊതു കൊതു ഇവിടേക്ക് എവിടേക്കോ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നീട് പെട്ടെന്ന് ആകാശിന് വീണ്ടും ചാരുവിനെ തൊടാൻ തോന്നുകയാണ്. അപ്പോഴേക്കും ടേബിളിന്റെ തൊട്ടരികിലായി ഒരു വാച്ചിരിക്കുന്നത് കാണാണ്. അപ്പോൾ ആകാശിന്റെ ആകാശ് ചാരുവിന്റെ തൊട്ടരികിലോട്ട് ഇങ്ങനെ നീങ്ങിയിരിക്കുമ്പോൾ ചാരു കുറച്ച് ബാക്കിലോട്ട് നീങ്ങിയിരിക്കുക. അങ്ങനെ വീണ്ടും നീങ്ങിയിരിക്കുമ്പോൾ അങ്ങനെ ചാരു വീണ്ടും നീങ്ങിയിരിക്കുകയാണ്. ഇവിടേക്ക് കൊതു ഉണ്ടോ, അതാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത് എന്ന ഭാവത്തിൽ വീണ്ടും ആകാശ് ചാരുവിന്റെ അരികത്തോട്ടങ്ങ് എത്താണ്. കട്ടിലിന്റെ അഴയിലെത്തുന്നത് കൊണ്ട് തന്നെ ചാരുവിന് ഇനി നീങ്ങാൻ സ്ഥലമില്ല. അങ്ങനെ ചാരു ആകാശിന്റെ തൊട്ടരികിൽ അങ്ങ് വന്നിരിക്കുന്നതിനോടുകൂടി ആകാശാണെങ്കിലോ ചാരുവിനെ തൊടാനുള്ള ആ ആഗ്രഹം മനസ്സിൽ കയറിയിരിക്കുന്നു. അങ്ങനെ ആകാശ് ചാരുവിനെ തൊടാൻ ശ്രമിക്കുമ്പോൾ ചാരു ആണെങ്കിൽ പേടിയോടുകൂടി ആകാശിനെ നോക്കണേട്ടോ. അപ്പോൾ ആകാശിന് പെട്ടെന്ന് തന്റെ വാച്ചെടുക്കാൻ തോന്നണം. അങ്ങനെ ചാരുവിനെ തൊട്ടുരുമ്പി ആ വാച്ചങ്ങ് എടുക്കുമ്പോൾ ചാരു ഭയക്കുന്നു കേട്ടോ. പിന്നീട് സമയം നോക്കിയതാട്ടോ, സമയം സമയം നോക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് ആ വാച്ച് വീണ്ടും അവിടോട്ട് വെക്കുമ്പോൾ ചാരുവിനെ ഇങ്ങനെ തൊടുന്നുണ്ട് കേട്ടോ. ചാരു ആണെങ്കിലോ ഈശ്വര എന്താണിത് എന്നുള്ള ലെവലിലാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ അയ്യോ കാക്കുത്തി നിന്റെ ഈ കമ്മൽ എന്ത് ഭംഗിയാ, ഇതാര് വാങ്ങിത്തന്നതാ കാക്കുത്തി എന്നൊക്കെ പറഞ്ഞ് ആ കമ്മൽ രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ ഇങ്ങനെ കവളിലിങ്ങനെ തൊട്ടുരുമ്പോ അവിടെ ചാരു ഈശ്വര എന്താ ഇത് എന്നുള്ള ലെവല്. അപ്പോൾ ആകാശ് നല്ല ഭംഗിയുണ്ട്, സത്യം പറയടോ, ഇതാര് വാങ്ങിയതാ ഇതാര് വാങ്ങിയതാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ആകാശ് ആകെ പെട്ടു. ആകാശിന്റെ മുന്നിൽ ഇരിക്കാൻ ചാരുവിന് പേടി വരികയാണ്. അങ്ങനെ ചാരു ആകാശിനെ ദേഷ്യത്തോടു കൂടി നോക്കുമ്പോൾ പെട്ടെന്ന് ആകാശ് കൈയെടുക്കാണ് കേട്ടോ. പിന്നീട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ചാരു എണീറ്റ് പോകുമ്പോൾ കാക്കുത്തി നീ എങ്ങോട്ടാ പോകുന്നത്, കുറച്ച് സംസാരിക്കാനുണ്ടോ, ഇവിടെ ഇരിക്കടോ. ഇല്ല ഇല്ല അക്കുച്ചേട്ടാ ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, ഞാൻ പോട്ടെ. അങ്ങനെ പറഞ്ഞ് ശരിയാവില്ല, നീ ഇവിടെ ഇരിക്കടോ നീ ഇവിടെ ഇരിക്കടോ എന്ന് പറഞ്ഞ് വീണ്ടും ഇരുത്താൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം അതങ്ങ് ഇരിക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ വീണ്ടും ചാരു പറയണേ, നീ ഇവിടെ ഇരിക്കടോ, നീ ഇവിടെ ഇരിക്കടോ എന്ന് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൈകളങ്ങ് പിടിച്ചു വലിക്കുമ്പോൾ തന്റെ കയ്യിലുള്ള കുപ്പികളെല്ലാം പൊട്ടിപ്പോവാണ്. ഇതോടുകൂടി ചാരുവിന് കൈ വല്ലാതെ വേദനിക്കുകയാണ്. പക്ഷെ ആകാശ് അത് ശ്രദ്ധിക്കുന്നില്ല. ചാരുവിനോട് സംസാരിക്കാനും മിണ്ടാനും തൊടാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ചാരു വേദന കൊണ്ട് കൈ കൊതറി അവിടെ നിന്നങ്ങ് പോകുമ്പോൾ ആകാശ്, ഷേ എന്ത് പണിയാണ് ഞാനീ കാണിച്ചത്, എന്താ ആകാശ് അവൾക്ക് എന്താ തോന്നിയിട്ടുണ്ടാവുക, നീ എന്താ ഇങ്ങനെ ആയത്, ആ ഗോവിന്ദമാമന്റെ വാക്കുകൾ കേട്ടിട്ടല്ലേ നീ ഇങ്ങനെ ആയത്, ഛേ എന്തൊരു കഷ്ടമാണ്, ഷേ ഷേ എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് തന്റെ കവിളിലും തലയിലൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം രമേശിനെയാണ് കാണിക്കുന്നത്. ഹേമ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അച്ചു ആണെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രമേശെ ചാ രമേശിനുള്ള ചായയുമായി അച്ചു വന്നിരിക്കുകയാണ്. എന്റെ അച്ചുട്ടി, എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്, എന്റെ കാര്യം വലിയ കഷ്ടമാണ്, ഇനി എന്താ ചെയ്യാന്ന് അറിയില്ല. അത് കേൾക്കുന്ന അച്ചു ചോദിക്കുക, എന്താ പ്രശ്നം? അപ്പോൾ ഹേമ ഇതൊക്കെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എന്റെ കാര്യം വലിയ പരിതാപകരമാണ്. എന്താ രമേശേട്ടാ പ്രശ്നം? അത് എനിക്കൊരു സംതൃപ്തിയോട് കൂടി ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലടി. ഞാൻ ഇന്ന് രാവിലെ നാല് ഇഡ്ഡലിയല്ലടി തിന്നത്. അത് ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിന് വലിയ സങ്കടം തോന്നുകയാണേ. നാലേ നാല് ഇഡ്ഡലിയല്ലേ ഞാൻ തിന്നിട്ടുള്ളൂ. അതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ അച്ഛൻ അങ്ങ് ദേഷ്യം പിടിച്ച് അച്ചു പറയണേ, അപ്പം അതിന് മുന്നേ നിങ്ങൾ പഴങ്കഞ്ഞി കുടിച്ചത് എനിക്ക് ഓർമ്മയില്ലേ? ആണോ, ഞാനത് കുടിച്ചിരുന്നു, എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഇപ്പം സംതൃപ്തിയായിട്ടോ, ഇപ്പം ഭക്ഷണം കഴിച്ചു എന്നൊരു തോന്നലുണ്ട്. ഇത് പറഞ്ഞിട്ട് അച്ചു പറയണേ, ഇനി മേലാൽ നിങ്ങൾ ഇങ്ങനെയുള്ള സംസാരം സംസാരിച്ചാലുണ്ടല്ലോ എന്റെ ദേഷ്യം അങ്ങ് പിടിക്കും, കഴിയുന്നത് നിങ്ങൾ വാ തുറക്കണ്ട. അപ്പൊ ഹേമയാണെങ്കിലോ കഷ്ടമുണ്ട് ഇവരുടെ കാര്യം എന്നുള്ള ലെവലിലാണ് കേട്ടോ ഹേമ ഇരിക്കുന്നത്. പിന്നീടാണെങ്കിലോ അങ്ങോട്ടേക്ക് കടന്നു പറയാ വരികയാണ് ഈ പറയുന്ന സോറി ചാരു കേട്ടോ. അപ്പോൾ ചാരു വരുമ്പോൾ അത് എന്താ രമേശേട്ടൻ പറയുന്നത്, അതില്ല മോളെ എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ദേ രമേശേട്ടൻ നിങ്ങളോട് വായ തുറക്കണ്ട എന്ന് പറഞ്ഞു. രമേശേട്ടൻ എന്തിനായിരിക്കും വായ തുറക്കുന്നതെന്ന് ചാരു നിനക്കറിയില്ലേ? അല്ല ചാരു, നിന്റെ കൈകൾ മുറിഞ്ഞിരിക്കുന്നല്ലോ, എന്താ ഇത്? അപ്പോൾ ചാരു ഇടക്കിടക്ക് കൈകളിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോരങ്ങനെ വരുന്നുണ്ട്. അത് കാണുന്നതിനോട് കൂടി രമേശൻ ചോദിക്കുക, എന്താ ചാരു, ചാരു നിനക്ക് എന്താ പറ്റിയത്? അപ്പോഴേക്കും ഉടൻ തന്നെ അച്ഛൻ ചോദിക്കുക, എന്താ പറ്റിയത്? അത് അത് പിന്നെ കുപ്പിവള പൊട്ടിയതാ. കുപ്പിവള പൊട്ടി എന്ന് രമേശൻ ചോദിക്കുകയാണ്. അത് കേട്ടോടെ തന്നെ രമേശൻ വീണ്ടും ചോദിക്കുകയാണ്, അല്ല കുപ്പിവള എങ്ങനെ പൊട്ടുക, തനിയെ പൊട്ടില്ലല്ലോ. അത് പിന്നെ കുപ്പിവള അത് അത് പിന്നെ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അച്ചുവിന് കാര്യങ്ങൾ മനസ്സിലായി. അപ്പം അച്ചു ചോദിക്കുക, എങ്ങനെയാടോ പൊട്ടിയത്, അത് പറ ചാരു. അത് കേട്ടോടെ തന്നെ അത് പിന്നെ ആകാശേട്ടൻ എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്റെ കൈകൾ വലിച്ചപ്പോൾ കുപ്പിവള പൊട്ടി. ഇവർക്ക് സംഭവം പിടികിട്ടി. അങ്ങനെ തന്നെ. അത് കേൾക്കുന്ന ഹേമക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോഴേക്കും വേഗം പോയിട്ട് ചാരു നിനക്കുള്ള കെട്ടി കൊണ്ടുവരാൻ, ഞാൻ കൈയൊന്ന് കെട്ടിത്തരാം, ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പോഴേക്കും ഇപ്പുറത്ത് ആകാശിനെ കാണിക്കുന്ന ആകാശാണെങ്കിലോ അയ്യോ വളകൾ പൊട്ടിയിട്ടുണ്ടല്ലോ, ചാരുവിന്റെ കൈ മുറിവായിട്ടുണ്ടാവോ, ഈശ്വര ഞാൻ എന്ത് പൊട്ടനാണ്, ഞാൻ ചാരുവിന്റെ കൈകളിൽ കക്കുത്തിന്റെ കൈ മുറിവുണ്ടെങ്കിൽ കെട്ടിക്കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് താനാ ബോക്സ് എടുത്ത് ഓടി വരികയാണ് കേട്ടോ. ഇതേ സമയം ഈ ഒരു കിറ്റ് എടുത്തിട്ട് കെട്ടി കെട്ടിക്കൊടുക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോഴേക്കും രമേശനാണെങ്കിലും കൈ പിടിക്കുന്നുണ്ട്. ചാരു നല്ല മുറിവാണല്ലോ. അപ്പം അത് കേൾക്കുന്ന ഹേമ, എടാ അവളുടെ കയ്യിലെ മുറിവ് അവളൊരു പേപ്പർ കൊണ്ട് തുടച്ചോളൂ. അപ്പോഴാട്ടോ ആകാശ് അങ്ങോട്ടേക്ക് കടന്നു വരുന്ന. ആകാശ് പറയണേ, പേപ്പർ കൊണ്ട് തുടക്കേണ്ട ആവശ്യം എന്താ, ഞാനുള്ളപ്പോൾ സോറി ഞാനുള്ളപ്പോൾ കാക്കത്തിയുടെ കാര്യങ്ങളൊക്കെ ഞാനല്ലേ ചെയ്യേണ്ടത്. അത് കേൾക്കുന്ന ഹേമക്ക് പറയാൻ വാക്കുകളില്ല, കിളി പോയി. അപ്പോഴേക്കും മനു അങ്ങോട്ട് വന്ന് അച്ചു അങ്ങോട്ടേക്ക് വന്ന് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. എന്താ ഈശ്വര ഈ കേട്ടത് എന്ന ലെവലിൽ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉടൻ തന്നെ അതെ ഞാനുള്ളപ്പോൾ എന്തിനാണിത് തുടക്കേണ്ട ആവശ്യം, കാക്കുത്തി കൈ കാണിച്ചേ. അപ്പൊ കാക്കുത്തിക്ക് പേടിയിട്ടോ. അങ്ങനെ അക്കുച്ചേട്ടാ എന്ന് പറയുന്നുണ്ട്. എങ്കിലും കൂടി കൈയങ്ങ് പിടിച്ച് വലിച്ച് അതിലങ്ങ് മരുന്ന് വെക്കുകയാണ്. പിന്നീട് അയ്യോ എന്ന് പറയുമ്പോൾ ആ ഡിഞ്ചർ ഒറ്റിക്കുന്ന ആ ഒരു നീറലുണ്ടല്ലോ, ആ സമയം ഓ നീറുന്നുണ്ടല്ലേ സാരല്ല എന്ന് പറഞ്ഞിട്ട് മുറിവിലെന്നെ മുറിവിലെന്നെ തുടച്ച് തുടച്ച് ലാസ്റ്റ് വിരലിൽ മുറിവ് തട്ടുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം കാക്കുത്തിയും ഈ പറയുന്ന അക്കുച്ചേട്ടനും പരസ്പരം നോക്കുന്നത് ചാരുവും സോറി അനുവും അതുപോലെ അച്ചുവും നിന്ന് കാണാൻ രമേശനും കാണുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശിന് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല ചാരുവിനോട് ഉള്ള സ്നേഹം. എന്നാൽ ഈ സമയം സൗമ്യയാണ് കാണിക്കുന്നത്. സൗമ്യ ശ്രേയയുടെ ഓഫീസിൽ ചെന്നിരിക്കുകയാണ്. ഒപ്പിടാനുണ്ട് മേഡം എന്നൊക്കെ പറയുമ്പോൾ ഓ എവിടെയാണ് ഒപ്പിടേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു ഇതിൽ വാങ്ങുകയാണ്. എന്നിട്ട് പറയണേ മേഡം നാളെ ഒരു കാര്യമുണ്ട്, മേഡം അത് മറന്നോ? എന്താ തൻ്റെ വീടിരിക്കലാണ്. ആണോ ആ വീടിരിക്കലാണ്, മേഡം വരില്ലേ? ഓ പിന്നെ എന്താ തീർച്ചയായും വരും. ഈ ഓഫീസിലുള്ള എല്ലാ സ്റ്റാഫുകളെയും വിളിച്ചിട്ടുണ്ടോ? ഓ വിളിച്ചിട്ടുണ്ട്. എല്ലാവരെയും എന്ന് പറഞ്ഞ ആ ചീഫ് അസിസ്റ്റൻ്റ് ആയ എഞ്ചിനീയർ ആകാശിനെ വിളിച്ചിട്ടുണ്ട്. ഓ ആ ആകാശിനെ വിളിച്ചു എന്ന് പറഞ്ഞ പ്രശ്നവും അത് വേണ്ട, വിളിച്ചിട്ടില്ല എന്ന് സൗമ്യ പറയാൻ കേട്ടോ. അത് കേട്ട ഉടനെ അതെന്താടോ താൻ വിളിക്കാത്തത്, സസ്പെൻഷനിലാണെന്ന് കരുതി അവരെ വിളിക്കാതിരിക്കുക ശരിയല്ല, ഓരോ ഓഫീസിലെ സ്റ്റാഫുകൾക്ക് എല്ലാ കാര്യങ്ങളും വേണം, അതുകൊണ്ട് വിളിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ഓ ശരി എന്ന് പറയണം. പിന്നീട് തൻ്റെ ക്യാബിനിലോട്ട് പോകുമ്പോൾ ഉടൻ തന്നെ രാജേന്ദ്രൻ ചോദിക്കുന്നുണ്ട് എന്താ അവർ പറഞ്ഞത്? അല്ല നാളെ ഞാൻ എൻ്റെ വീടിരിക്കലാണെന്ന് പറഞ്ഞു, അപ്പോൾ ആകാശിനെ വിളിച്ചില്ലെന്ന് പറഞ്ഞു. ആകാശിനെ വിളിക്കാൻ അവർ പറയുന്നുണ്ടെങ്കിൽ അവരെന്തോ പണി ഒപ്പിക്കാനാണ്. ആകാശിനോട് നല്ലൊരു പ്രതികാരം അവർക്കുണ്ട്, എന്താണെന്ന് അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. ഇതേ സമയം ആകാശേ നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ലടാ, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിനക്കുള്ള പണികൾ ഞാൻ തരുമെന്ന് പറഞ്ഞ് ശ്രേയ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അവിടോട്ട് കൃപേഷ് കയറി വരുന്നു. അപ്പോൾ കബീഷ് എന്ന് പറഞ്ഞ് വിളിച്ച് ഈ ഇവരിങ്ങനെ ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്ന ഒരു സീനൊക്കെയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ശ്രേയ തൻ്റെ മമ്മിക്ക് വിളിച്ചിരിക്കുകയാണ്. മമ്മി എൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം പിഴച്ചു പോയി മമ്മി. എന്താടി ആകാശിനെ വരച്ച വരെ നിർത്തുമ്പോൾ അവനക്ക് ഞാൻ സസ്പെൻഷൻ കൊടുത്തപ്പോൾ അവൻ എൻ്റെ മുന്നിലിട്ട് ഇഞ്ചിഞ്ചായി കൊല്ലുമ്പോൾ അവിടെ എൻ്റെ കണക്ക് കൂട്ടലുകൾ പിഴപ്പിക്കാനായി അവൻ്റെ അച്ഛൻ വന്നു അവനെ കൂട്ടിക്കൊണ്ടുപോയി രാജി വരെ വെക്കാമെന്നുള്ള തയ്യാറെടുപ്പിലാണ് അയാൾ വന്നതെന്നൊക്കെ പറയുമ്പോൾ എടി ഒരു കാര്യം ചെയ്യുമ്പോൾ മുന്നും പിന്നും ലാസ്റ്റ് വരെ ചിന്തിച്ച് വേണം ചെയ്യാൻ, അതിനിടയ്ക്ക് ആര് എന്ത് എപ്പോൾ കയറി വരും എന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് ഒച്ച എടുക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും മോളെ ഇതൊക്കെ നിന്നെ ഞാൻ ഉപദേശിക്കുന്നതാണ്, അല്ലാതെ എൻ്റെ പൊന്നുമോളെ ഞാൻ വഴക്ക് പറഞ്ഞതൊന്നല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത്.